Hi guys, welcome back to YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസും ചിക്കൻ കറിയാട്ടോ. നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ അതിലോട്ട് ഓയിൽ ഒഴിച്ച് കടുക് വറുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഉള്ളിയും കറിവേപ്പിലയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ കുറച്ച് പച്ചമുളകും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനിലോട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും നാരങ്ങാനീരും ഉപ്പും കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് ആ ചിക്കനിൽ അതൊക്കെ പിടി. നമ്മുടെ ഉള്ളി ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ലാസ്റ്റ് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടുന്നുണ്ട്, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി. എന്നിട്ട് ഈ മസാലയെല്ലാം നമ്മൾ ആ വയറ്റി വെച്ചിരുന്ന ഉള്ളിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണം മാറുന്നിടം വരെ. അത് കഴിഞ്ഞ് നമ്മൾ ഇതിലോട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ആ ചിക്കനിലോട്ട് ഈ മസാലയൊക്കെ ഒന്ന് പെരണ്ട് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ചിക്കൻ മസാലയും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ മേളിലിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്, ആ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചു കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിയിലോട്ട് പോകാം. നമ്മൾ നേരത്തെ അരി കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് അരി വേവാൻ ആവശ്യമായുള്ള വെള്ളം നമുക്ക് വെച്ച് കൊടുക്കാം. അതിലോട്ട് ഗ്രാമ്പു, കറുവപ്പട്ട, കുരുമുളകും ഇച്ചിരി ഓയിലും നെയ്യും കൂടിയിട്ട് നമുക്ക് വെട്ടി തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിലോട്ട് കുതിർക്കാൻ വെച്ച അരി ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കാം. ഇച്ചിരി ഉപ്പും കൂടി ഇടാവേ. അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ മണ്ടയ്ക്കിടാനുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്യാം. അതിലോട്ട് നമ്മൾ ഉള്ളിയിട്ട് നമുക്ക് കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ക്യാരറ്റും ക്യാപ്സിക്കവും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ അരി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ചെമ്പിലോട്ട് മാറ്റാം. നമ്മൾ ആദ്യം അരി ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് വരട്ടി വെച്ച ഉള്ളിയും ആ കാഷ്യൂനട്ടും ക്യാരറ്റും ക്യാപ്സിക്കവും പിന്നെ കുറച്ച് പൈനാപ്പിളും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും ഇതിട്ടിട്ട് നമുക്ക് അടുത്ത സെറ്റും അതേപോലെ തന്നെ സെയിം റെഡിയാക്കാം. ഉള്ളിയും ക്യാപ്സിക്കവും കാഷ്യൂനട്ടൊക്കെ ഇട്ട് അതും റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ 3 ലെയറും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലെയർ. ഇതും നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.